Chandu മലയാളികളുടെ മറ്റൊരു ഹിറ്റ് ബോയ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആദ്യം ആ, സലിമേട്ടൻ, അതെന്തായിരുന്നു ആ ഒരു ഭാവം? ഒന്നുമില്ല. ഓക്കെ, സോ ആദ്യം അച്ഛൻ്റെ ആ ഒരു ടൈറ്റിലായിരുന്നു, പക്ഷെ ഇപ്പോ you are a character and you have won it by yourself. So എന്താണ് നമ്മളുടെ ലുലുവിലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത്?
അല്ല, ഒരുപാട് സന്തോഷം. അതിൽ എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത്. ജീൻ ചേട്ടൻ എന്നെ ന- ഏ? ആ അടിച്ചു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാൻ പോയതാ, നീ അടിക്കല്ല. നടികറിനെ പറ്റി പറയാന്ന് വെച്ചാൽ മഞ്ഞുമ്മലിന്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്തത്. അതായത് ഞങ്ങൾ നടികറുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലു, അല്ല മഞ്ഞുമ്മലിന്റെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലു നടികറുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക്, അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല, ഏഹ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എനിക്ക് അച്ഛൻ്റെ മുമ്പിൽ ആളാവാനായിട്ട് അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻ ചേട്ടൻ. ജീൻ ചേട്ടനോടാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. അവിടെ ഞാൻ തോറ്റില്ല. ജീൻ ചേട്ടൻ എന്നെ പടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ എല്ലാവരോടും, അലൻ ചേട്ടൻ, അനുപേട്ടൻ, അനുപേട്ടൻ എന്ന് പറഞ്ഞാൽ എവിടെ അനുപേട്ടൻ എവിടെ? ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയ അനുപേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ പോലെയാണ്, പുള്ളിക്ക് ഞാൻ അനിയനെ പോലെയും. അനു എല്ലാവരും ലാലങ്ങളുടെ ഒരു മൂവിയുടെ പാട്ടാകുമ്പോൾ മറ്റേതിൽ അത് നടികറുടെ ഒരു ഫസ്റ്റ് കോള് വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞ കാര്യം ലാലേട്ടൻ്റെ അത് ലാല ലാ- ലാലേട്ടൻ്റെ പടമാണ്, നീ ഇപ്പൊ എന്തായാലും പോയി ചെയ്യണം, കഥയോ വാഴക്കൊന്നും കേൾക്കൊന്നും വേണ്ട, എന്തായാലും ചെയ്യണം. കാരണം അച്ഛൻ്റെ ആദ്യത്തെ ഹിറ്റ് തെങ്കാശി പട്ടണമാണ്, ഫസ്റ്റ് ഹിറ്റ് തെങ്കാശി പട്ടണം, അത് ലാലങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത പടം. അപ്പോൾ ഇത് നടികറും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെ ആക്കി തരണം.
അല്ല, അതെനിക്ക് തോന്നുന്നു പറയേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമ്മലിന്റെ കഥ പറഞ്ഞു, അതൊരു ഹിറ്റായി. ഇനി ദേ രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ, അല്ലേ? എന്തായാലും let's give a big round of applause.
Thank you, thank you.
And ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചന്തു? ഈ നമ്മുടെ എല്ലാവരും, എനിക്ക് തോന്നുന്നു ചന്തുവിനെ കാണാനായിട്ട് കൂടെ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട് ഈ ഒരു കൂട്ടത്തിൽ.
ഏ അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ? അതെ, കണ്ടില്ലേ?
Thank you, thank you. വേറൊന്നും പറയാനില്ല. എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാവരും വന്ന് പറയണ പോലെ തന്നെ മെയ് മൂന്നാം തീയതി പടം റിലീസാവും, വന്ന് കാണുക. Thank you.
ഇവരെല്ലാവരാണ്. I am so happy to be a part of this movie. ഒരുപാട് സന്തോഷമുണ്ട്. It's a passionate movie. എനിക്ക് ആ ആഹ് എൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി. പിന്നെ ആഹ്, വീണ്ടും ടോബിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട് വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ like superbly happy and you know having to share a movie with Bhavana, it's like amazing for me. So I'm thank you, thank you to Alan and Anoop and everyone and Jean, thank you so much for this. അപ്പം ഒരുപാട് സന്തോഷം. എല്ലാവരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷായില്ലേ ടോവിനെ കണ്ടപ്പോ?
അപ്പോൾ അതാണ് സന്തോഷം.
സന്തോഷം, സന്തോഷമായില്ലേ ടൊവിനെ കണ്ടപ്പോ എന്ന് ചോദിച്ചു. പക്ഷെ ഇവിടെ നിന്ന് നേരത്തെ ആ ഇത് പറഞ്ഞപ്പോ, ടൊവിന്റെ കൂടെ വേറൊരു റോള് കൂടി ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ I felt she was blushing,
ആ.
അല്ലേ? So and how's this experience ഇവിടെ കൊച്ചിയിൽ, കൊച്ചിയുടെ ഹൃദയം എന്ന് നമ്മൾ പറയുന്ന ലുലു മാളിൽ വന്ന് നിന്ന് here for your movie, for your upcoming movie?
Almost എല്ലാ ആഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. സോ അപ്പോൾ എനിക്ക് it's like coming home over here. I am a mall girl, so അപ്പോൾ എനിക്ക് എപ്പോഴും എല്ലാ ആഴ്ചയും ഞാൻ ഒന്നുകിൽ സിനിമ കാണാൻ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മേടിക്കാനായിട്ട് ഞാൻ എല്ലാവരും ഇവരെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റി, ലൈക്ക് ഒരു ആ, എന്താ പറയുക, ഒരു നമ്മുടെ സിനിമയുടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്, അത് വേറെ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്.